സകലവിധ സൗകര്യങ്ങളോടും കൂടി താമസിക്കുന്നവരാണ് മന്ത്രിമാർ എന്നാണല്ലോ സാധാരണ ജനങ്ങളൊക്കെ കണക്കാക്കുന്നത്. അപ്പൊ ആ മന്ത്രിമാർ താമസിക്കുന്ന ചില വീടുകളുടെ അവസ്ഥ നോക്കണം എന്താണെന്ന്. നിങ്ങൾ രാവിലെ ഇടേണ്ട ഷർട്ടൊക്കെ ഇപ്പൊ ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും ഇസ്ത്രീട്ടൊക്കെ വെക്കുമല്ലോ, അങ്ങനെ വെച്ചു എന്ന് വിചാരിക്കുക. കുറച്ച് കഴിയുമ്പോൾ ഉണ്ടാവും അതിൻ്റെ മേലെ ഒരു വെള്ളം വരും. ഏതാ വെള്ളം? മരപ്പട്ടി മൂത്രമൊഴിച്ചതാണ്.
Cliff house അടക്കം മന്ത്രിമന്ദിരങ്ങളുടെ ദയനീയാവസ്ഥയെക്കുറിച്ച് രണ്ടു മാസം മുൻപ് madhyama syndicate റിപ്പോർട്ട് ചെയ്തതെല്ലാം അക്ഷരം പ്രതി ശരിവെക്കുകയാണ് മുഖ്യമന്ത്രി. എൺപത്തൊന്ന് വർഷം പഴക്കമായ cliff house കെട്ടിടം മുഖ്യമന്ത്രിക്കെന്നല്ല മനുഷ്യർക്കാർക്കും പാർക്കാൻ യോഗ്യമല്ല എന്ന വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിന്റെ കണ്ടെത്തലുകളാണ് ഇക്കഴിഞ്ഞ ജനുവരി രണ്ടിന് madhyama syndicate പുറത്തുവിട്ടത്. വൈദ്യുതി കുടിവെള്ള കണക്ഷനുകളെല്ലാം പുതുക്കിയെടുക്കാൻ കഴിയാത്ത വിധം കാലഹരണപ്പെട്ടിരിക്കുന്നു. തടിയിൽ തീർത്ത തട്ടും തറയുമെല്ലാം പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നു. ഈ പഴുതുകളിലൂടെയെല്ലാം മരപ്പട്ടികൾ ഓടിക്കളിക്കുന്നു. അക്ഷരാർത്ഥത്തിൽ ഇതാണ് മുഖ്യമന്ത്രി തുറന്നു പറഞ്ഞിരിക്കുന്നത്. തിരുവനന്തപുരം ആക്കുളത്ത് കഴിഞ്ഞ ദിവസം I A എസുകാർക്കുള്ള പാർപ്പിട സമുച്ചയങ്ങൾ ഉദ്ഘാടനം ചെയ്യുമ്പോഴാണ് ഇക്കാര്യങ്ങൾ വിശദീകരിച്ചത്.
നിങ്ങൾക്ക് സ്വന്തം കിടപ്പുമുറിയിൽ ഒരു ഗ്ലാസ് വെള്ളം വിശ്വാസത്തിൽ ഇങ്ങനെ വെക്കാൻ പറ്റില്ല. അതെടുത്ത് കുടിക്കാൻ അടച്ചു തന്നെ വെച്ചിരിക്കണം. പിന്നെ എപ്പോഴാണ് ഈ സാധനം ഇതിനകത്ത് വീഴുക എന്നുള്ളത് സംശയിക്കേണ്ട അവസ്ഥയാണ്. നിങ്ങൾ രാവിലെ ഇടേണ്ട ഷർട്ടൊക്കെ ഇപ്പൊ ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും ഇസ്ത്രീട്ടൊക്കെ വെക്കുമല്ലോ, അങ്ങനെ വെച്ചു എന്ന് വിചാരിക്കുക. കുറച്ച് കഴിയുമ്പോൾ ഉണ്ടാവും അതിൻ്റെ മേലെ ഒരു വെള്ളം വരും. ഏതാ വെള്ളം? മരപ്പട്ടി മൂത്രമൊഴിച്ചതാണ്.
പിന്നെ എന്താണ് പുതുക്കി പണിയാൻ തടസ്സം? അതങ്ങനെ മുഖ്യമന്ത്രി തെളിച്ചു പറഞ്ഞില്ലെന്ന് മാത്രം. വിവാദങ്ങളാണ് കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുപ്പുകൾ പലതും വരാനിരിക്കെ അത് വൻ തലവേദനയായേക്കും. മുൻപെല്ലാം നടത്തിയ അറ്റകുറ്റപ്പണികളുടെ ഫലം അതായിരുന്നു. എന്നാൽ അത്തരം മിനുക്കുപണികൾ നടത്തി കാശ് കളയുന്നത് കൊണ്ടിനി കാര്യമില്ലെന്ന് പൊതുമരാമത്ത്, വൈദ്യുതി, വാട്ടർ അതോറിറ്റി എന്നീ വകുപ്പുകളിലെ വിദഗ്ധർ ചേർന്ന് നടത്തിയ പരിശോധനയുടെ റിപ്പോർട്ടിൽ കൃത്യമായി പറഞ്ഞിരുന്നു. പൊളിച്ചു പണിയാൻ തീരുമാനിച്ചാൽ മറ്റൊരു വെല്ലുവിളി കൂടിയുണ്ട്. ഇപ്പോഴത്തേതുപോലെ മുഖ്യമന്ത്രിക്ക് എല്ലാ സുരക്ഷയും നൽകാൻ പാകത്തിലുള്ള മറ്റൊരു കെട്ടിടം കണ്ടുപിടിക്കണം. അതും പ്രശ്നമാണ്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് തന്നെ cliff house പൊളിച്ചു പണിയാൻ ശുപാർശയുണ്ടായിരുന്നു. ഏതായാലും madhyama syndicate വാർത്ത മുഖ്യമന്ത്രി തുറന്നു സമ്മതിച്ചതോടെ ഇക്കാര്യത്തിൽ വൈകാതെ നടപടിയുമായി മുന്നോട്ടു പോകുമെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മറ്റൊരു മാധ്യമത്തിനും റിപ്പോർട്ട് ചെയ്യാൻ കഴിയാത്തത്ര കൃത്യതയോടെ madhyama syndicate ഈ വർഷം ആദ്യം പുറത്തുവിട്ട സ്പെഷ്യൽ റിപ്പോർട്ട് പ്രേക്ഷകർക്ക് വീണ്ടും വായിക്കാം. ലിങ്ക് കമന്റ് ബോക്സിൽ ചേർക്കുന്നു. ഇതേ റിപ്പോർട്ടിന്റെ വിവരങ്ങളാണ് ഇന്നിപ്പോൾ മലയാളത്തിലെ സകല മാധ്യമങ്ങളും ഏറ്റെടുത്തിരിക്കുന്നതെന്നും madhyama syndicate അഭിമാനത്തോടെ എടുത്തു പറയട്ടെ.